അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ലോങ് ലാസ്റ്റിംഗ് ഉള്ള അത്തറുകളാണോ നിങ്ങൾ അന്വേഷിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നാല് ഐറ്റംസ് അത്തറാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അത് ഒന്ന് oud ഇഷ്ടപ്പെടുന്ന ആളുകൾ, oud പറഞ്ഞാൽ നല്ല ഡാർക്ക് സ്മെല്ലുള്ള ഊതല്ല കേട്ടോ, അറബികൾ ഉപയോഗിക്കുന്ന ഡാർക്കുള്ള കുത്തുള്ള സ്മെല്ലുള്ള oud അതല്ല, ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ലാണ് അമീറുൽ oud. നല്ല അടിപൊളി ലാസ്റ്റിംഗ് ഉള്ള ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ സെലിബ്രേഷൻ നല്ല കൂള് ലൈറ്റ് വാസനയാണ്. അതേപോലെ സിഗ്നേച്ചർ, ഇത് ലൈറ്റ് സ്മെല്ലാണ്. അതിൻ്റെ കൂടെ oud ജോർദാൻ. ഇങ്ങനെ നാല് അടിപൊളി ഊതുകളാണ്, അത്തറുകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് വെറും നാനൂറ്റി അൻപത്തി ഒൻപത് രൂപ മാത്രമാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. കൂടാതെ ഇത് വാങ്ങുന്നവർക്ക് ഒരു ഓഫർ നൽകുന്നു. അതിൻ്റെ കൂടെ ആറ് എം എൽ വരുന്ന ഒരു അത്തർ ഇൻഷാ അള്ളാ നമ്മൾ ഫ്രീ ആയിട്ടും നൽകുകയാണ്. അപ്പം നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഇൻഷാ അള്ളാ സാധനം വീട്ടിലെത്തും. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.